കേന്ദ്ര ത്രികോണ രാശി അഞ്ചിൽ നിന്നുകൊണ്ട് ലഗ്നത്തിലേക്ക് ദൃഷ്ടിയുണ്ട്. അപ്പോൾ ദൃഷ്ടി വരുന്ന സമയത്ത് ലഗ്നത്തിലേക്ക് ബലമുണ്ട് എന്നുള്ളതും കൂടിയാണ്. പിന്നെ ഇനി രണ്ട് കൊണ്ട് ചിന്തിക്കാം. നമ്മൾ രണ്ടാം ഭാവം ചിന്തിക്കുമ്പോൾ, ഒരു കാര്യം ചിന്തിക്കുമ്പോൾ രണ്ട് കൊണ്ടാണ് നമ്മൾ വിദ്യ ചിന്തിക്കുന്നത്. രണ്ടാം ഭാവം ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപനെ നോക്കണം, രണ്ടാം ഭാവാധിപൻ ശനിയെ നോക്കണം, വിദ്യാകാരകൻ ബുധനെ നോക്കണം. ഇത് രണ്ടുപേര് കാരകൻ കാരകനും ഭാവാധിപനും തമ്മിലുള്ള ബന്ധം ഇത് എപ്പോഴും വേണം. കാരകൻ ബന്ധം, അല്ലാണ്ട് ചന്ദ്രാലും ലഗ്നാലും ഓ ഒരുപാട് ആലുകളൊന്നും വേണ്ട, ഒറ്റ ആല് മതി. അത് ലഗ്നാലാണ്. ലഗ്നാലാണ് എല്ലാം ചിന്തിക്കുന്നത്. ലഗ്നത്തിന് ബലമില്ലെങ്കിൽ ചന്ദ്രനെ കൊണ്ട് ചിന്തിക്കുന്ന ഒരു തെറ്റാണ്. രണ്ട് കൊണ്ട് ചിന്തിക്കുമ്പോൾ, ഒരു ഭാവം ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവന ഭവനാധിപനെയും കാര എന്താ പറയാ വിദ്യാകാരകനായ ബുധനെയുമാണ് വിദ്യ ചിന്തിക്കുന്നത്. അപ്പൊ നമുക്ക് വിദ്യ നോക്കാം. രണ്ട് കൊണ്ട് രണ്ടാം ഭാവാധിപനോടെ രണ്ടാം ഭാവാധിപൻ അഞ്ചിലാണ് നിൽക്കുന്നത്. അഞ്ചിൽ നിന്നുകൊണ്ട് അഞ്ചിൽ എല്ലാവരും പറയും ഈ അഞ്ചിൽ നീചത്തിലാണ് നിൽക്കുന്നത്. രാശിക്കാണ് നീചം, ഭാവത്തിൽ നീചമില്ല. അഞ്ചാം ഭാവാധിപൻ നിൽക്കുന്ന രാശിയിൽ നിന്ന് രണ്ടിലേക്ക് ദൃഷ്ടി. ലഗ്നാൽ രണ്ട് എന്ന് പറഞ്ഞത് ശനിയുടെ പത്ത്. ആ പത്തിലേക്ക് രണ്ടാം ഭാവാധിപൻ ഭാവവുമായിട്ട് ബന്ധപ്പെടുന്നു. അത് മാത്രമല്ല ലഗ്നാധിപനുമായിട്ടുള്ള യോഗം ത്രികോണ രാശിയിൽ. അപ്പൊ രണ്ട് ഭാ രണ്ട് കൊണ്ട് ചിന്തിക്കുന്ന വിദ്യ ഈ മറ്റേ ഈ software engineering, electronics, electrical, mechanical ഈ പരമായിട്ടുള്ള ജോലി ഇവിടെ രണ്ട് കൊണ്ട് ചിന്ത കൊടുത്തു. ഇനി വിദ്യാകാരകൻ എവിടെ പോണു? വിദ്യാകാരകൻ. അപ്പൊ ശനി രണ്ടുമായിട്ട് ബന്ധം വന്നു. ഇനി വിദ്യാകാരകനെ നമുക്ക് നോക്കണം. വിദ്യാകാരകനെ നോക്കണമെന്ന് വെച്ചാല് വിദ്യാകാരകൻ നോക്കൂ, ഇവിടെ ആറാം ഭാവത്തിൽ പോയി മാത്രമല്ല ഒരു പാപനുമായിട്ട് യോഗം ചെയ്ത് രണ്ട് പാപന്മാരുടെ യോഗം ചെയ്ത് വിദ്യ കിട്ടില്ല എന്ന് പറയും. അങ്ങനെയാണോ? അല്ല. വിദ്യാകാരകൻ ആരാണ്? ബുധനാണ്. കർമാധിപൻ ആരാണ്? ബുധനാണ്. വിദ്യാകാരനും കർമാധിപനുമായ ബുധൻ ഉപജ ഉപയ ഉപജയ രാശിയിൽ ആറ് ആറ് എന്ന് പറഞ്ഞ ഉപജയ രാശിയാണ്. ആറാം ഭാവത്തിൽ സർവീസ് രാശിയിൽ സ്വക്ഷേത്ര ബലവാനായി നിൽക്കുന്ന ശുക്രനുമായിട്ട് ആറാം ഭാവാധിപനുമായിട്ടുള്ള ബന്ധം നല്ലൊരു എഞ്ചിനീയർ മേഖലയിലേക്ക് കൊടുത്തു എന്നുള്ളതും കൂടിയാണ്. അത് മാത്രമല്ല ഈ രവി ശുക്ര യോഗം രംഗകലകളിൽ നിന്നും ആയുധ കലകളിൽ നിന്നും വരുമാനം. കുജബുധ യോഗം ബാഹുയോധ, കുജനും ഒരു കുജൻ നിൽക്കുന്ന രാശിയിൽ നിന്ന് പന്ത്രണ്ടിലേക്കുള്ള ദൃഷ്ടി, ലഗ്നത്തിലേക്കുള്ള ദൃഷ്ടി, വ്യാഴത്തിന്റെ ലഗ്നത്തിലേക്കുള്ള ദൃഷ്ടി, ഈ ഒരു ബന്ധം. അത് മാത്രമല്ല ബുധനും ഒരു എഞ്ചിനീയറിംഗ് മേഖല പറയുന്നുണ്ട്, കുജൻ ആയുധകാരകത്തുണ്ട്, അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ പരമായിട്ട് ജോലി സാധ്യത പറയുന്നുണ്ട്. അപ്പോൾ പത്താം ഭാവാധിപൻ തന്നെ കർമാധീന സർവീസ് രാശിയിലുണ്ട്. സ്വക്ഷ